വീട്ടിൽ പച്ചക്കറിയൊന്നും ഇല്ലാത്ത സമയത്ത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉള്ളി സാമ്പാറിന്റെ റെസിപ്പിയായിട്ട് ഷെയർ ചെയ്യുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാർ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് അര കപ്പ് പരിപ്പ് ഒന്ന് കഴുകിയതിന് ശേഷം വേവിക്കാൻ വെക്കണം. അതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കേണ്ടത് ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടിയാണ്. SSPയുടെ കായപ്പൊടിയായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. അതാവുമ്പോൾ നല്ല ഫ്ലേവറും നല്ല ഒരു ടേസ്റ്റുമാണ് നമ്മുടെ സാമ്പാറിന് കിട്ടുക. അപ്പോൾ അതൊരു കാൽ ടീസ്പൂൺ ചേർത്തിട്ട് 2 കപ്പ് വെള്ളം ചേർത്തിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. ആ ഒരു സമയത്ത് വേറൊരു മൺചട്ടി എടുത്തിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില, 3 അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു 20 ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, 3 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി, ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ചെറിയൊരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ പുളിയും പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു തക്കാളി മുറിച്ചിട്ടിട്ട് കൊടുക്കുക. അതുപോലെ പരിപ്പ് വേവിച്ച വെള്ളത്തോടെ അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ 2-3 മിനിറ്റ് തിളപ്പിച്ചെടുത്ത ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് 1 ടീസ്പൂണ് കടുക്, കാൽ ടീസ്പൂണ് ഉലുവ, കറിവേപ്പില, 3 വറ്റൽമുളക് എല്ലാം പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കാൽ ടീസ്പൂണ് കായപ്പൊടി, SSPയുടെ കായപ്പൊടി തന്നെ വേണേ, എന്നാലും നല്ല ഫ്ലേവർ കിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ സാമ്പാർ പൊടി കൂടെ ചേർത്തതിന് ശേഷം സാമ്പാറിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെക്കുക. എന്നിട്ട് അതിന്റെ ആവി മുഴുവൻ പോയതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റിയും ഫ്ലേവറുമായിട്ടുള്ള സാമ്പാർ റെഡി.